ഇന്നലെയാണ് ചെമ്പനീർപ്പൂവ് സീരിയലിൽ ശ്രീകാന്തായി അഭിനയിക്കുന്ന മുനീർ മുന്നയുടെ വിവാഹം കഴിഞ്ഞത്. നിഹാലയാണ് വധു. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു വിവാഹം. വിവാഹ ചടങ്ങിൽ ബന്ധുക്കളും സീരിയൽ താരങ്ങളൊക്കെ പങ്കെടുത്തിരുന്നു. കല്യാണം കഴിഞ്ഞുള്ള റിസപ്ഷനിൽ ചെമ്പനീർപ്പൂവ് സീരിയൽ താരങ്ങൾ മുഴുവനും പങ്കെടുത്തിരുന്നു. പാട്ടും മേളവും ഡാൻസും ഒക്കെ ആയിട്ട് ആ നിമിഷം സന്തോഷകരമായിരുന്നു. അതിന്റെ വീഡിയോകളും ചിത്രങ്ങളും എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചെമ്പനീർ പൂവിലെ റെബേക്കയെയും അരുണിനെയും കണ്ടതു മുതൽ കല്യാണം കൂടാൻ വന്ന മുനീറിന്റെയും നിഹാലയുടെയും ബന്ധുക്കൾ ആവേശത്തിലായി. ഒപ്പം നിന്ന് ഫോട്ടോകളും വീഡിയോകളൊക്കെ എടുക്കലായിരുന്നു എല്ലാവർക്കും ആവേശം. സീരിയലിലെ ഓരോ താരങ്ങളെ എടുത്തു പറയുന്നില്ല, എല്ലാ താരങ്ങളും അതിലെ അണിയറ പ്രവർത്തകരും ഒക്കെ ആ ഒരു വിവാഹ റിസപ്ഷനിൽ പങ്കെടുത്തിരുന്നു. മെഹന്തി കല്യാണവും റിസപ്ഷനും എല്ലാം ഗംഭീരമായിരുന്നു. റിസപ്ഷനിൽ നമ്മുടെ ചെമ്പനീർപ്പൂവിലെ സച്ചി പാട്ടുപാടിയും ഡാൻസ് കളിച്ചിട്ടൊക്കെ ഗംഭീരമാക്കിയിരുന്നു. സച്ചി മാത്രമല്ല, നമ്മുടെ റെബേക്കയും ആ ടീം മുഴുവനും ഒരു ആവേശത്തിലായിരുന്നു ആ ഒരു നിമിഷം. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലായ ചെമ്പനീർ പൂവ് TRP റേറ്റിംഗിലും ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്.